വീടിന് സമീപത്ത് നിന്ന് 84-കാരനെ കാണാതായ സംഭവത്തിൽ ദുരൂഹത. കഴിഞ്ഞ ഡിസംബർ 21-ന് രാവിലെ 10 മണിയോടെയാണ് പാലാ മീനച്ചിൽ പടിഞ്ഞാറേ മുറിയിൽ Mathachan വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അയൽവാസിയുടെ വീട്ടിലേക്ക് പോകുന്നുവെന്ന് ഭാര്യയോട് പറഞ്ഞിറങ്ങിയതാണ്. പിന്നെ ഇതുവരെ മാത്തച്ചനെ കണ്ടിട്ടില്ല. മാത്തച്ചനും ഭാര്യയും മാത്രമായിരുന്നു വീട്ടിൽ താമസം. വിവരമറിഞ്ഞ് ഓസ്ട്രേലിയയിലുള്ള മകനെത്തി പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. വീടിന് ചുറ്റുവട്ടം വിജനമായ റബ്ബർ തോട്ടമാണ്. പ്രായത്തിന്റെ ബുദ്ധിമുട്ടുകൾ ഏറെയുള്ള Mathachan റബ്ബർ തോട്ടത്തിൽ ബോധരഹിതനായി കിടന്നിട്ടുണ്ടാവും എന്നാണ് ആദ്യം കരുതിയത്. റബ്ബർ തോട്ടവും പൊട്ടക്കിണറുമെല്ലാം അരിച്ചു പറക്കി നോക്കിയിട്ടും യാതൊരു വിവരവുമില്ല. കാണാതാകുമ്പോൾ കൈലിമുണ്ടും ടീഷർട്ടുമാണ് ധരിച്ചിരുന്നത്. പണമൊന്നും കരുതിയിരുന്നില്ല. ഏറെ ദൂരം നടക്കാൻ ബുദ്ധിമുട്ടുള്ളയാളാണെന്നും മക്കൾ പറയുന്നു. കാണാതായ സ്ഥലത്തിന് സമീപത്ത് നിന്ന് ഒരു കാർ നിർത്തിയിട്ടിരുന്നതായും ഡോർ അടയ്ക്കുന്ന ശബ്ദം കേട്ടതായും അയൽവാസികൾ പോലീസിൽ മൊഴി നൽകിയിട്ടുണ്ട്. മക്കൾ ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഹർജി നൽകിയതിനെ തുടർന്ന് കോടതി വിഷയത്തിൽ ഇടപെടുകയായിരുന്നു. 70ഓളം പോലീസ് സംഘമാണ് വിവിധ കേന്ദ്രങ്ങളായി തിരിഞ്ഞ് അന്വേഷണം നടത്തിയത്. കഡാവർ ഡോഗുകളെ ഉപയോഗിച്ചും തിരച്ചിൽ നടത്തി. DYSP K Sadan, SHO Jobin Antony എന്നിവരുടെ മേൽനോട്ടത്തിലായിരുന്നു തിരച്ചിൽ. സമീപത്തുള്ള വീടുകളിലും പുരയിടങ്ങളിലും ആളൊഴിഞ്ഞ സ്ഥലങ്ങളിലുമെല്ലാം തിരച്ചിൽ നടത്തി. നടന്നുപോയ വഴിയിൽ വീടുകൾ കുറവാണ്. തൊട്ടടുത്തുള്ള വീട്ടിൽ ടൈല് പണി നടക്കുന്നുണ്ടായിരുന്നു. അത് കാണാനാണ് പോകുന്നതെന്നായിരുന്നു Mathachan പറഞ്ഞത്. എന്നാൽ ഇവിടെ അദ്ദേഹത്തെ കണ്ടില്ലെന്ന് വ്യക്തമായതോടെ ദുരൂഹത വർദ്ധിച്ചു. ടൗണിൽ നിന്നും ഏതാണ്ട് 1 കിലോമീറ്റർ ദൂരവുമുണ്ട്. കാണാതാകുന്ന മേഖലയിലെങ്ങും CCTV ക്യാമറകളുമില്ല.